സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുതിപ്പ്. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 10,945 രൂപയായി. പവന് 640 രൂപ വർദ്ധിച്ച് 87,560 രൂപയായി. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 10,945 രൂപയായി. കഴിഞ്ഞ ദിവസം 10,865 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇതോടെ 640 രൂപയാണ് ഒരു പവന് കൂടിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഇന്നത്തെ വില പ്രകാരം 87,560 രൂപ നൽകണം. ഈ സാഹചര്യത്തിൽ പണിക്കൂലി കൂടെ ഉൾപ്പെടെ ഒരു പവൻ സ്വർണം കയ്യിൽ കിട്ടണമെങ്കിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് രൂപ നൽകേണ്ടി വരും. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് ഇന്ത്യയിലെ സ്വർണ്ണവിലയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. വിവാഹ വിപണിക്ക് സ്വർണ്ണവില ഉയരുന്നത് പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. ഒക്ടോബർ 2-ന് ഒരു പവൻ സ്വർണത്തിന് 87,440 രൂപയായിരുന്നു വില. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും വില വീണ്ടും കുറഞ്ഞ് 87,040 രൂപയായി. പിന്നീട് ഒക്ടോബർ 3-ന് പവന് 480 രൂപ കുറഞ്ഞ് 86,560 രൂപയിലേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിൽ വില കുറഞ്ഞത് ആശ്വാസമായി നോക്കിക്കണ്ടിരുന്ന ആൾക്കാർക്ക് ഞെട്ടൽ സമ്മാനിച്ചുകൊണ്ടാണ് ഇന്ന് വീണ്ടും വില ഉയർന്നത്. സെപ്റ്റംബർ 23-നാണ് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 84,000 കടന്നത്. പണിക്കൂലി, ജിഎസ്ടി, ഹോൾമാർക്കിംഗ് ഫീസ് എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട അവസ്ഥയാണിന്ന്. 5 ശതമാനമാണ് സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി. ഇതോടെ ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണ്ണമാണ് രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കാറുണ്ട്. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്നും നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങളാണ് ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.